ഹലോ ഫ്രണ്ട്സ്, Shafeena's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പോകുന്നത് തലശ്ശേരിക്കടുത്തുള്ള പാറാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ അവിടെ ഒരു വീട്ടിലൊരു കൊച്ചു സംരംഭക പൊതിച്ചോറ് സെയിൽ ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് എങ്ങനെ എവിടെ വെച്ച് നമുക്ക് ബിസിനസ് ചെയ്യാൻ പ്രോപ്പറായിട്ട് ഇന്ന ഹോട്ടൽ വേണമെന്നോ ഇന്നൊരു സ്ഥാപനം വേണമെന്നൊന്നുമില്ല. നമുക്ക് എവിടെ വെച്ചിട്ട് നമ്മളെ സംരംഭം നമുക്ക് തുടങ്ങാന്നുള്ളത് തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഒരു വനിതാ സംരംഭക, രമ്യ എന്നാണ് പേര്. അപ്പൊ നമുക്ക് ആ വീട്ടിൽ പോയിട്ട് അവിടെയുള്ള ആ ഒരു സംരംഭം നമുക്ക് എന്തായാലും കാണാം. അപ്പൊ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് തലശ്ശേരിയിലും സമീപ പ്രദേശത്തുള്ള എല്ലാ, അതായത് ഹോസ്പിറ്റലുകള്, വീടുകള്, അങ്ങനെ എല്ലായിടത്തും സെയിൽ ചെയ്യുന്നുണ്ട്. അതായത് കുറഞ്ഞ റേറ്റില് നമുക്ക് നല്ല ഭക്ഷണം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് രമ്യന്റെ പ്രാഥമിക ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അവിടെയുള്ള ആ ഒരു എന്താ അവിടെയുള്ള ആ പൊതിച്ചോറ് ഉണ്ടാക്കുന്നതും അതൊക്കെ നമുക്ക് ഒന്ന് കാണാം അവിടെ പോയിട്ട് ഇൻഷാ അള്ളാ. അപ്പൊ ഇതാണ് രമ്യന്റെ വീട്. അപ്പൊ ഇവിടെയാണ് നമ്മളെ കിച്ചൺ അല്ലേ?
ആ, തലശ്ശേരി തലശ്ശേരി ടച്ചിങ്സ്.
അപ്പൊ നിങ്ങളെ ഇതിന്റെ പേരെന്തേലും? ആ, തലശ്ശേരി ടച്ചിങ്സ് അല്ലേ? അപ്പൊ തലശ്ശേരി ടച്ചിങ്സ് എന്ന് പറഞ്ഞതാണ് ഇവരെ സംരംഭത്തിന്റെ പേര്. അപ്പോ ആ, പൊതിച്ചോറാണ്.
പൊതിച്ചോറാണ്. പിന്നെ കാറ്ററിങ്ങിന്റെയും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കാറ്ററിങ് ചെയ്യുന്നുണ്ട്.
ആ, അപ്പോൾ
ആ, അപ്പൊ നിങ്ങൾ ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇപ്പോൾ 1.5 കൊല്ലായി.
1.5 വർഷമായി
കാറ്ററിങ് കുറേ മുന്നേ ചെയ്യുന്നുണ്ട്, ചെറുതായ രീതിയിൽ.
ചെയ്യുന്നുണ്ട്. ആ ആ
ഇപ്പോൾ ഇതിപ്പം പൊതിച്ചോറ് എന്നുള്ള ഒരിത് തുടങ്ങിയിട്ട് 1.5 കൊല്ലായി.
1.5 വർഷമായി.
അതെ.
ആ ആ അപ്പൊ നിങ്ങളെ എങ്ങനെയുണ്ട് മൂവ്മെന്റ്സ് എല്ലാം? ചോറിന് ആൾക്കാരുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. അധികവും പിന്നെ പൊതിച്ചോറായിട്ട് പോകുന്നതിനേക്കാളും കൂടുതൽ വീടുകളിൽ നിന്ന് ആൾക്കാർ അവരെ പാത്രം തന്നെ എടുത്ത് വന്നിട്ട് വാങ്ങിക്കൊണ്ടു പോകുന്നതാണ്.
ആ ആ ആ വാങ്ങിക്കൊണ്ട് പോകും. ആ, അവർക്ക്
പിന്നെ പൊതിച്ചോറായിട്ട് കൊടുക്കുന്ന ഷോപ്പുകളിൽ അവർക്ക് പിന്നെ നമ്മൾ ടിഫിനൊന്നും ആക്കിയിട്ടില്ല, ഇലയിൽ തന്നെ പൊതിഞ്ഞിട്ടാണ് ഇപ്പം കൊടുക്കുന്നത്.
ആ ആ പൊതിഞ്ഞിട്ട് കൊടുക്കും. ആ ആ
പിന്നെ ഒന്നോ രണ്ടോ ഇല പെട്ടെന്ന് വേണ്ടുന്ന ആൾക്ക് വീടുകളിൽ തന്നെ അങ്ങനെ തന്നെ പൊതിയായിട്ട് തന്നെ കൊണ്ടു കൊടുക്കുന്നത്.
ആ ആ ആ
പിന്നെ കൂടുതൽ ചോറ് വേണ്ടുന്ന ആൾ ചിലപ്പം വണ്ടി എടുത്ത് വന്ന് വാങ്ങും, അല്ലെങ്കിൽ ഞാൻ പാത്രത്തിൽ കൊടുത്തേക്കും.
ആ വാങ്ങും. ആ ആ ആ പോകുന്നത്.
അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്. ആ,
അപ്പോൾ ഇതെല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്നതാണ്. എന്താ വെച്ചാൽ നമുക്ക് സ്ഥലമില്ല, അതില്ല, ഇതില്ല അതൊന്നും പറഞ്ഞിട്ട് നമ്മൾ വർക്ക് ചെയ്യാണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെ രമ്യ എന്ത് ചെയ്ത് വീട്ടിൽ തന്നെ കിച്ചൺ ഉണ്ടാക്കിയിട്ട് നല്ലൊരു സംരംഭം, അതായത് കൂടുതൽ ആളുകളിലേക്ക് വീട്ടിലുള്ള ചോറ് എത്തിക്കുക എന്നുള്ളതാണ്.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അല്ലാണ്ട് വേറെ ഒന്നും ടേസ്റ്റിന് വേണ്ടിയിട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല.
ആ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതിനകത്ത് ഇതൊന്നുമില്ല. ആ, ഇടയില്ല.
നമ്മൾ എന്താണോ കഴിക്കുന്നത് അത് തന്നെയാണ് പുറത്തും കൊടുക്കുന്നത്.
ആ ആ പുറത്തും കൊടുക്കുന്നത്.
അപ്പോൾ ആ ഒരു വൃത്തിയും ഇതിലെല്ലാം.
ആ, ഇപ്പൊ ഡെയിലി എത്ര ചോറ് വെച്ച് കൊടുക്കും?
ഇപ്പോൾ ഒരു 100 ചോറെണ്ണം പോകുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ വീടുകളിലേക്ക്.
അതായത് പൊതിച്ചോറ് കെട്ടിക്കൊടുക്കുന്നത് പൊതുവെ അത്രയേ അങ്ങനെയുള്ളൂ. കൂടുതലും പോകുന്നത് വീടുകളിലേക്ക് തന്നെ വന്നിട്ട് വാങ്ങുന്നതാണ് അവർ.
ആ, അപ്പൊ അവർക്ക് എന്തെങ്കിലും പിന്നെ മടിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവാലോ.
ഉണ്ടെങ്കിൽ രാവിലെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു 10-11 മണിയാകുമ്പോഴേക്ക് ഓർഡർ തരണം ഏകദേശം.
ആ, പറഞ്ഞു കൊടുക്കാം. ആ ആ ആ നിങ്ങൾ രാവിലെ എത്ര മണിക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യും?
പിന്നെ 1 മണിയെല്ലാം ഏകദേശം കഴിയും. നമ്മളൊരു 4-5 മണിയാകുമ്പോഴേക്ക് തുടങ്ങും. പിന്നെ തലേന്ന് മുറിച്ചെല്ലാം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
തുടങ്ങും. ആ ആ 4-5 മണിക്ക് ആരെങ്കിലും ഉണ്ടോ ഹെൽപ്പിന്?
രാവിലെ ഒരു 4-5 മണിയാകുമ്പോഴേക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
ആരാ ഉള്ളത്?
ഹെൽപ്പിന് അമ്മയുണ്ട്, പിന്നെ ഏട്ടൻ്റെ ഭാര്യയുണ്ട്, പിന്നെ വേറൊരു ചേച്ചിയുണ്ട്.
ആ, ഏട്ടൻ്റെ ഭാര്യ.
അപ്പോൾ കൂടുതൽ ഓർഡർ ഉണ്ടാകുമ്പോൾ അവരെല്ലാം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ രണ്ടാളാറ്റേ ഉണ്ടാവുള്ളൂ.
ആ ആ, അവരെല്ലാം വിളിക്കും. ആ ആ ആ നിങ്ങൾ ചെയ്യും.
ആ, ഇപ്പോൾ
ആ ആ അപ്പൊ രമ്യ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഞാനിപ്പോൾ MBA ചെയ്തുകൊണ്ടിരിക്കുന്നു.
MBA. അതെ, ഞാൻ ഇതിനിടക്ക് ഫോണ് വിളിക്കുമ്പോ MBA എന്തോ ക്ലാസ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞു.
ആ, എക്സാം. ആ, ഇപ്പം ഡിസ്റ്റൻ്റായിട്ട് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ ആ ആ ഓക്കെ. ഇപ്പൊ MBA ഒക്കെ പഠിക്കുന്ന ഒരാളാണ്. അപ്പൊ എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരാൾ കൂടിയാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഒരു സംരംഭം എന്ന് പറയുന്നത് നമുക്ക് എവിടെയോ എങ്ങനെയോ നമുക്ക് ചെയ്യാം. അത് നല്ല രീതിയിൽ ചെയ്ത് വിജയിക്കുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും മാതൃകയാകാൻ പറ്റുന്നത്, രമ്യനെ പോലെ. അപ്പൊ നമുക്ക് ചോറ് ഫുഡ് കഴിച്ചാലോ?
അപ്പോൾ ഫുഡ് കഴിക്കാം. ആ,
ഐറ്റംസ് ആണ് ഉണ്ടാവുക അല്ലേ?
അതെ.
അതായത് വറവ്, അച്ചാറ്, ചമ്മന്തി, ഇത് ചെമ്മീൻ ഫ്രൈ, ഇത് ആ
ആ ആ ചമ്മന്തി. ആ, ചെമ്മീൻ അത് മീൻ കിട്ടുന്ന പോലെ. ഇത് മത്തി മുട്ട.
മുട്ട, ആ ഇത് മത്തി പൊരിച്ചത്.
മത്തി പൊരിച്ചത്.
പിന്നെ കറി എന്താ ഉള്ളത്?
കറി സാമ്പാറും മീൻകറിയാണുള്ളത്.
ആ, സാമ്പാറും മീൻകറിയും.
ആ,
അപ്പൊ ഇങ്ങനെയുള്ള ഒരു ചോറ് പുറത്തു കൊടുക്കാൻ എത്ര റേറ്റ്?
ഇത് 70 രൂപേൻ്റെ ചോറാണ്.
70 രൂപയേ ഉള്ളൂ ഈ ഒരു ചോറിന്.
ആ ആ ആ ആ
ഏ ഏ അപ്പൊ ഇതെല്ലാം ഇല്ലേ ഈ ഐറ്റംസ് എല്ലാം?
ആ അത് പക്ഷെങ്കിൽ ചെമ്മീൻ ഫ്രൈ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന പോലെ മീൻ.
ആ ആ
അല്ലെങ്കിൽ എണറ് കിട്ടുമ്പോൾ എണറുണ്ടാവും.
ആ ആ ഉണ്ടോ?
പിന്നെ പൊരിച്ച് എന്തായാലും ഉണ്ടാവും, പൊരിച്ച് ഉണ്ടാവും. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം എന്തായാലും ഉണ്ടാവും.
ആ ആ അപ്പൊ വെജ് ചോറിന് എത്രയാ പൈസ വരുന്നത്?
വെജ് ചോറ് 50. അത് നോർമൽ ചോറ്.
50. ആ ആ ആ
പക്ഷേ കറികൾ, അതായത് ഒരു പച്ചക്കറി ഉണ്ടാവും, പിന്നെ ഒരു പച്ചടിയോ അല്ലെങ്കിൽ മോരോ ഉണ്ടാവും, പിന്നെ പപ്പടം ഉണ്ടാവും, പിന്നെ വറവും അച്ചാറും ചമ്മന്തിയും ഉണ്ടാവും.
ഓ ആ ആ ആ
ഇതിപ്പോൾ കല്ലുമ്മക്കായ അച്ചാറാണ് ഇതിൽ ഉള്ളത്.
ഓ ഓ നോൺ വെജിന്റെ.
നോൺ വെജിൻ്റെ ചോറായതുകൊണ്ട് നോൺ വെജ് അച്ചാർ തന്നെ ഉണ്ടാവും.
ഓ, അങ്ങനെ ഉണ്ടാവും.
ആ, പിന്നെ വെജാണെങ്കിൽ മാങ്ങയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും അച്ചാർ.
ആ ആ ആ മാങ്ങ. ആ ആ അപ്പൊ നോൺ വെജ് അച്ചാർ എന്തായാലും നോൺ വെജ് ചോറിനുണ്ടാവും.
നോൺ വെജ് ഉണ്ടാവും.
അത് ശരി. നിങ്ങൾ ആരാ?
ഇപ്പം നമ്മൾ അച്ചാർ കൊടുക്കുന്നതാണ്, ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഓ, നിങ്ങൾ അച്ചാറിന് സെയിലുണ്ട്.
ആ, ഷോപ്പിലൊന്നും കൊടുക്കുന്നില്ല, ഓർഡർ അനുസരിച്ച് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ആ ആ ചെയ്തു കൊടുക്കും.
ആ, കല്ലുമ്മക്കായ അച്ചാർ തന്നെയാണ് കൂടുതലായിട്ട് പോകുന്നത്.
ആ ആ ആ ആ അത് ശരി. അപ്പൊ രമ്യന്റെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്ത് കോണ്ടാക്ട് ചെയ്യാൻ.
9605978441.
ഓക്കെ, ഏതായാലും നമുക്കിനി ചോറൊന്ന് കഴിക്കാം അല്ലേ?
ആ,
ആണ് ഒരു പൊതിച്ചോറ് ഉണ്ടാവുക. നമുക്കിത് തുറന്നു നോക്കാം. വാ, അപ്പൊ നമുക്കിത് കഴിച്ചു തുടങ്ങാം. സാമ്പാറും മീൻകറിയാണ് കറി. എപ്പോഴും സാമ്പാറും മീൻകറി തന്നെയാണോ?
അല്ല, പച്ചക്കറി ഇടക്ക് മാറും.
ആ ആ മാറും.
ആ, ഇന്നിപ്പോ കൊഞ്ചാണ് കറി, ചെമ്മീനാണ് കറിയുള്ള.
ഓ ശരി. ആ ആ അപ്പൊ നല്ല ഐറ്റംസ് തന്നെ ഇത്രയും വിലക്കുറവില് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ലാഭം ഉണ്ടാവോ?
ലാഭം കൂടുതൽ ഓർഡർ ഉള്ളതുകൊണ്ട് മോശമില്ല. എന്നാലും വലിയൊരു ലാഭം പ്രതീക്ഷിച്ചിട്ടൊന്നും തുടങ്ങിയതല്ല.
മോശമില്ല.
ഇനിയിപ്പോ വഴിയെ വഴിയെ ലാഭത്തിലേക്ക് വരുമല്ലോ എന്തായാലും.
അതെ. ആ.
ആദ്യം തുടങ്ങിയത് വെച്ചാല് ഒന്നാമത് ഇപ്പൊ ഹോട്ടലിലുള്ള ഫുഡ് പോയ്സന്റെ എല്ലാം പ്രശ്നമാണ്.
അതെ.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കിട്ടുന്നത് വളരെ കുറവല്ലേ. ഇപ്പൊ നമ്മളായാലും പുറത്തേക്ക് പോയി കഴിഞ്ഞാല് ഒരു ഭക്ഷണം കഴിക്കണമെങ്കിൽ ഹോട്ടലിൽ പരതി പരതി പോകണം.
അതെ അതെ അതെ
നമുക്കൊരു മനസ്സിന് തൃപ്തിയുള്ളടിക്കല്ലേ പോവാ.
അതെ അതെ അതെ. ആ
അപ്പൊ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുമ്പോ എന്തായാലും ആൾക്കാർക്ക് അതൊരു നല്ലൊരു കാര്യം കൂടിയല്ലേ.
അതെ അതെ അതെ, അത് നല്ല കാര്യം.
അതും കൂടിയാണ് ലാഭം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, അതും കൂടിയാണ് ഉദ്ദേശിച്ചത്.
ആ ആ ഓക്കെ. അപ്പൊ നമ്മളിത് ഇപ്പൊ പുറമേ നിന്നാണ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നല്ല പൈസയാവൂലേ? 100-200 റുപ്യ അല്ലേ?
പൊരിച്ചക്ക് പൈസ ഉണ്ടാവും എന്തായാലും. പ്രത്യേകിച്ച് ഇപ്പൊ മീനിനെല്ലാം വില കൂടി. എന്നാലും ഞാൻ വില കൂട്ടിയിട്ടില്ല.
ആ ആ
ഞാൻ ആ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. എന്താ വെച്ചാൽ ഇപ്പൊ മീൻ വാങ്ങുന്നവരായാലും നമ്മൾ ഇങ്ങനെയൊരു സംരംഭം ആയതുകൊണ്ട് അവരും കൂടി കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തരുന്നുണ്ട്.
ആ ആ തരുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് വലിയ നഷ്ടമില്ലാണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ആ ആ മുന്നോട്ട് പോകുന്നു. ഓക്കെ, ഏതായാലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചെമ്മീൻ കറിയുണ്ട് പറഞ്ഞു. എനിക്ക് കൊഞ്ചൻ കറി ഭയങ്കര ഇഷ്ടം. നല്ല അസാധ്യ ടേസ്റ്റ് ആട്ടാ. നല്ല കൈപ്പുണ്യുണ്ട്. ചമ്മന്തി വിട്ടേക്കട്ടാ. ഇത് കല്ലുമ്മക്കായ അച്ചാറാട്ടാ. നോൺ വെജിന് നോൺ വെജ് അച്ചാറാണ്, വെജിന് വെജ് അച്ചാറ്. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ രമ്യന്റെ പ്രത്യേകതയാണ്. എന്തായാലും എല്ലാവരും വാങ്ങിക്കുക കേട്ടാ. ഈ ഭാഗത്തുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ള ഫുഡായിരുന്നു. നല്ല എന്ന് വെച്ചാൽ നമ്മൾ ഒരു വീടിന്റെ തനിമ എന്ന് പറയില്ലേ, ആ തനിമ നഷ്ടപ്പെടാത്ത നല്ല ചോറായിരുന്നു. അടിപൊളി, നല്ല ഉണ്ടായിരുന്നു.
Thank you.
പിന്നെ നിങ്ങളെ ഡെലിവറി കാര്യങ്ങളെല്ലാം എങ്ങനെയാ?
ഡെലിവറി 5-6 കിലോമീറ്റർ വരെ ഇപ്പം കൊണ്ടു കൊടുക്കുന്നുണ്ട്.
ആ, ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ ഡെലിവറിയാണ്.
ആ ആ ആ ആ
ഡെലിവറിക്ക് ചാർജ് ഒന്നുമില്ല. അതിപ്പോ തലശ്ശേരിയിലാണെങ്കിലും ഒരു ചോറാണെങ്കിലും അത് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അതായത് തലശ്ശേരി ഏരിയയിൽ സ്ഥിരമായിട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട്.
ആ ആ സ്ഥിരം കസ്റ്റമേഴ്സിനെ എന്തായാലും കൊണ്ടു കൊടുക്കും.
അപ്പൊ പിന്നെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ പിന്നെ എന്തായാലും കൊണ്ടു കൊടുക്കും.
ആ ആ
പിന്നെ അതിൽ ലാഭം നഷ്ടമൊന്നും നോക്കുന്നില്ല.
നോക്കുന്നില്ല. അപ്പൊ ലാഭം മാത്രം ആഗ്രഹിച്ചിട്ടല്ല, എല്ലാരും നല്ല ചോറ് തിന്നണം. പിന്നെ എന്താന്ന് വിചാരിച്ചാല് നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണം തന്നെ എല്ലാവരിലേക്കും എത്തണം. അങ്ങനെ അമിത എന്താ ലാഭം പ്രതീക്ഷിച്ചിട്ടൊന്നും ചെയ്യുന്നതല്ല.
ഇല്ല,
ആ ആ ഒരു ഇതില് ഉദ്ദേശം.
നമ്മളെ ഇതും കൂടി കഴിഞ്ഞു പോകും. പിന്നെ ആൾക്കാർക്ക് നല്ലൊരു ഫുഡും കഴിക്കാന്നുള്ള ഒരു ഉദ്ദേശമാണുള്ളത്.
ആ ഓക്കെ, നല്ല ഉദ്ദേശമാണ്. എന്തായാലും ജീവിത വിജയം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
Thank you.
അപ്പൊ എല്ലാവരും രമ്യനെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.